നമസ്കാരം. അഭിഭാഷകൻ ബിജു ആന്റണി ആളൂർ അന്തരിച്ചിരിക്കുകയാണ്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ അന്ത്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പ്രമാദമായ പല കേസുകളിലും പ്രതിഭാഗം വാദിച്ചിരുന്ന ആളൂർ വാർത്തകളിൽ ഏറെ ഇടം പിടിച്ച വ്യക്തി കൂടിയാണ്. ഗോവിന്ദച്ചാമിക്ക് വേണ്ടി വാദിച്ചപ്പോഴും കൂടത്തായി ജോളിക്ക് വേണ്ടി ഹാജരായപ്പോഴും ആളൂർ ചർച്ചയായി മാറി. കോളിളക്കം സൃഷ്ടിക്കുന്ന വാർത്തകളിൽ പ്രതിഭാഗം വാദിക്കാൻ എത്തുന്നത് തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളായി മാറുന്നുണ്ട്. ആളൂരിന്റെ പതിവ് തന്നെയായിരുന്നു ഇത്. ഇലന്തൂർ നരബലി കേസിലും പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയുടെ ബലാത്സംഗ കൊലയിലുമൊക്കെ പ്രതികൾക്കായി ആളൂർ വാദിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതി പൾസർ സുനിക്കായി ആദ്യഘട്ടത്തിൽ വാദിക്കാനെത്തിയതും ആളൂർ തന്നെയായിരുന്നു. തൃശൂർ എരുമപ്പെട്ടി സ്വദേശിയായിരുന്നു അദ്ദേഹം. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് അവശനിലയിലായിരുന്നു ആളൂരിനെ ശ്വാസതടസ്സത്തെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയോടെ മരണം സ്ഥിരീകരിച്ചു. മള്ളൂർ വക്കീലും പത്തായിരം രൂപയും ഉണ്ടെങ്കിൽ ഏത് കേസും ആർക്കും ആരെയും കൊല്ലാമെന്നുമൊക്കെ കോടതിയിൽ മള്ളൂർ വാദിച്ചാൽ പുഷ്പം പോലെ ഇറങ്ങി വരാമെന്നുള്ള മള്ളൂർ ഗോവിന്ദപിള്ള എന്ന അഭിഭാഷക പ്രമാണിയുടെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ കഥ കേരളത്തിൽ എല്ലാവർക്കും സുപരിചിതമാണ്. കേരളം ഞെട്ടിത്തെറിച്ചു പോയ രണ്ടായിരത്തി പതിനൊന്നിലെ സൗമ്യ എന്ന പെൺകുട്ടിയുടെ ക്രൂരമായ കൊലപാതകത്തിൽ പ്രതി ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ആളൂർ വക്കീൽ ആദ്യമായി ഹാജരാകുമ്പോൾ കേരളം ഞെട്ടലോടെയാണ് നോക്കിയത്. ഇയാൾക്കൊക്കെ വേണ്ടി ആരാണ് ഹാജരാവുക? അങ്ങനെ ലോകമെമ്പാടും തന്നെ പ്രശസ്തിയിലേക്ക് എത്തിയ ഒരു പേരായി മാറി ഈ ക്രിമിനൽ ലോയറായ ആളൂർ വക്കീൽ. മള്ളൂരിനെ പോലെ കൊലപാതകിയെ രക്ഷിക്കാനെത്തിയ ആളാണോ ഈ ആളൂരെന്നും വിചാരണ കോടതിയിൽ ആളൂർ വക്കീൽ തിരിച്ചും മറിച്ചും വാദിച്ചെങ്കിലും ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടതോടെ മള്ളൂർ വക്കീലിന്റെ പ്രാഗൽഭ്യത്തിന്റെ നിഴൽ പോലുമല്ല ആളൂർ വക്കീൽ എന്ന് വെളിവായി. സുപ്രീം കോടതിയിൽ സൗമ്യയ്ക്കും കേരളത്തിനും വേണ്ടി വാദിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർ സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് ഊഹം മാത്രമാണെന്ന വാദം സമ്മതിച്ചതോടെ ആളൂർ വീണ്ടും ആളായി മാറി. പിന്നീട് പല കുപ്രസിദ്ധ കേസുകളിലും വക്കീലായി മാറി. അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്ത അഭിഭാഷകൻ പി ജി മനു ആളൂരിന്റെ ഓഫീസിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. പി ജി മനുവിന്റെ ആത്മഹത്യക്ക് പിന്നാലെ ഗൂഢാലോചന പുറം ലോകത്തെത്തിച്ചതും ആളൂരായിരുന്നു. ആ കേസിലെ വീഡിയോ വിവാദമുണ്ടാക്കിയ ആളിനെ പോലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഡ്വക്കേറ്റ് പി എ ആളൂർ എന്നറിയപ്പെടുന്ന ബിജു ആന്റണി ആളൂർ എന്ന തൃശൂർ മുള്ളൂർക്കാരൻ അഭിഭാഷകൻ ഓർമ്മയായി. അഡ്വക്കേറ്റ് പി ജി മനു അടക്കമുള്ളവർ ആശാനാണ് ആളൂരിനെ കണ്ടിരുന്നത്. വൃക്ക സംബന്ധമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിൽ ആയിരുന്നു ആളൂർ. എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു അന്ത്യം. ജീവിക്കാൻ പോലും തന്നെ കാശില്ലാതെ തെണ്ടി നടക്കുന്ന ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി കേസ് വാദിക്കാൻ ആരെയും കിട്ടില്ലെന്നാണ് ആദ്യഘട്ടത്തിൽ എല്ലാവരും കരുതിയത്.
കേരളത്തിലെ അഭിഭാഷകന്മാരും ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരാകില്ലെന്നും ഏതാണ്ട് ഉറപ്പാവുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് അഡ്വക്കേറ്റ് ആളൂർ ഈ കൊടും കുറ്റവാളിക്ക് വേണ്ടി ഹാജരാകുമെന്ന വാർത്തകൾ വരുന്നത്. ഇതോടെ ആരാണ് ഈ ആളൂരെന്നും ഇയാൾ എന്തിനാണ് ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരാകുന്നതെന്നും കേരളം അന്വേഷിച്ചു തുടങ്ങി. അതിനുശേഷം കൂടത്തായി കേസിലും പ്രതിയുടെ വക്കീലായി. ഇലന്തൂർ ഇരട്ട നരബലി കേസിൽ പ്രതികളെ ജാമ്യത്തിലിറക്കിയും ചർച്ചകളിൽ താരമായി മാറി.